ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ അറിവിനറിവായി നിറവായി എന്ന യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായിട്ടുള്ള ചരിത്രം രചിച്ച നാടകമാണ്. ചരിത്രം രചിച്ച നാടകം എന്ന ലേഖനത്തിന്റെ സംഗ്രഹമാണ് ഇവിടെ പറയുന്നത്. വി ടി ഭട്ടതിരിപ്പാടിനെയും അദ്ദേഹത്തിന്റെ വിപ്ലവകരമായ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നതിനെയും കുറിച്ചുള്ള കെ കേളപ്പന്റെ നിരീക്ഷണങ്ങളാണ് ഈ ലേഖനത്തിലുള്ളത്. കാഴ്ചയിൽ സാധാരണക്കാരനെന്ന് തോന്നുമെങ്കിലും അണുശക്തി പോലെ ലോകത്തെ അമ്പരപ്പിക്കാൻ കഴിവുള്ള ചിന്താശക്തിയുടെ ഉടമയായിരുന്നു വി ടി എന്ന് കേളപ്പൻ പറയുന്നു. അദ്ദേഹത്തിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം യാതൊരു മാറ്റങ്ങൾക്കും തയ്യാറാവാതെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന നമ്പൂതിരി സമുദായത്തിൽ ഒരു ആറ്റം ബോംബ് പോലെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. അക്കാലത്തെ നമ്പൂതിരി സമുദായത്തിന്റെ അവസ്ഥ ലേഖകൻ വിവരിക്കുന്നു. സ്ത്രീകൾ, അന്തർജനങ്ങൾ, അല്ലെ, സ്ത്രീകൾ അല്ലെങ്കിൽ അന്തർജനങ്ങൾ എന്ന് പറയാം. നമ്പൂതിരി സ്ത്രീകളെയാണ് നമ്മൾ അന്തർജനങ്ങൾ എന്ന് പറയുന്നത്. പഠിക്കാനോ ചിന്തിക്കാനോ അവസരമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയ്ക്കുള്ളിലും ഒതുങ്ങിക്കൂടി. പുരുഷന്മാരാകട്ടെ പുറം ലോകത്തെ മാറ്റങ്ങൾ അറിയാതെ മതപഠനത്തിൽ മുഴുകി. മൂത്ത പുത്രന് മാത്രം സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാനും മറ്റുള്ളവർക്ക് നായർ വീടുകളിൽ നിന്ന് ബന്ധം പുലർത്താനും അനുവാദമുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു. അവർ ബഹിഷ്കൃതരെ പോലെ ജീവിച്ചു. ഈ ദുരവസ്ഥയിലേക്ക് സമുദായത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാനും പരിവർത്തനം കൊണ്ടുവരാനുമാണ് വി ടി ശ്രമിച്ചത്. അതിനായി അദ്ദേഹം ഉപയോഗിച്ച ഏറ്റവും മൂർച്ചയേറിയ ആയുധമായിരുന്നു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം. ഈ നാടകം യാഥാസ്ഥിതികരെ പ്രകോപിപ്പിച്ചു. നാടകത്തിലെ ഓത്തുചൊല്ലൽ കേട്ട് ജന്മിമാർ നാടകം തടയാൻ ശ്രമിച്ചു. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കാണാതിരിക്കാൻ നമ്പൂതിരിമാർ വീട്ടിനുള്ളിൽ അടച്ചിരുന്നു. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെയായിരുന്നു വീട്ടിയുടെ പോരാട്ടം. വീട്ടിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി യുവാക്കൾ വേദാധ്യയനത്തെ എതിർത്തു. പരിവേദനം നടപ്പാക്കി. സ്ത്രീകൾ മറക്കുട ഉപേക്ഷിച്ച് വിദ്യാഭ്യാസം നേടാൻ മുന്നോട്ട് വന്നു. വിധവാ വിവാഹം നടന്നു. പാറ പോലെ ഉറച്ച യാഥാസ്ഥിതികത്വത്തെ തകർത്തത് പുറത്തുനിന്നുള്ള ആക്രമണമല്ല, മറിച്ച് വീട്ടിയുടെ നേതൃത്വത്തിൽ അകത്തുനിന്നും തന്നെയുണ്ടായ ഒരു പൊട്ടിത്തെറിയായിരുന്നു ഈ നാടകം. ആ ചരിത്രപരമായ മാറ്റത്തിന് കാരണമായ ബോംബായിരുന്നുവെന്നും കേളപ്പൻ വിലയിരുത്തുന്നു. നമ്പൂതിരി സമുദായത്തിലെ പ്രധാനപ്പെട്ട ഒരു പരിവർത്തന ഘട്ടത്തെ ഈ നാടകം കുറിക്കുന്നു എന്നും അതിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ടെന്നും ലേഖകൻ സമർത്ഥിക്കുന്നു.
ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ആശയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠഭാഗമാണ്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക ഈ പാഠഭാഗങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank you.